എല്ലാവർക്കും നമസ്കാരം. ജീവിത യാത്രയിൽ അന്ധമായ അനുകരണങ്ങളിൽ നാം പെട്ടുപോകുമ്പോഴാണ് നമ്മൾ നമ്മളല്ലാതായി തീരുന്നത്. നമ്മുടെ സ്വത്വത്തെ പോലും നശിപ്പിച്ചു കളയുന്ന തരത്തിലേക്കുള്ള അനുകരണങ്ങൾ ഏറെ അപകടകരമാണ്. സ്വയം മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഇത്തരം പ്രവൃത്തിയുടെ അടിസ്ഥാന കാരണം. ജീവിത പരാജയത്തിൻ്റെ ഒരു വസ്തുതയും ഇതുതന്നെയാണ്. പരാജയപ്പെടുവാൻ കാരണമെന്താണെന്നൊരു ശിഷ്യൻ ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു, ജീവിതമെന്ന പരീക്ഷയിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന ചോദ്യ പേപ്പറുകൾ വളരെ വ്യത്യസ്തമാണ്. ഇതറിയാതെ മറ്റുള്ളവർ എഴുതിയ ഉത്തരങ്ങൾ നോക്കി എഴുതുന്നത്, അതുകൊണ്ട് തന്നെയാ ഭൂരിഭാഗവും പരാജയപ്പെടുന്നത്. മറ്റുള്ളവർ എന്തെഴുതി എന്ന് ശ്രദ്ധിക്കാതെ നമുക്ക് കിട്ടിയ ചോദ്യ പേപ്പറുണ്ടല്ലോ, അത് നോക്കി എഴുതിയാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഒരു ചിന്തയുണ്ട്, understanding yourself is power, loving yourself is freedom, forgiving yourself is peace, being yourself is bliss. നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നിടത്താണ് നമ്മൾ ശക്തരാകുന്നത്. നമ്മൾ നമ്മളായിരിക്കുമ്പോഴാണ് നമ്മൾ അനുഗ്രഹീതരായി തീരുന്നത്. മറ്റൊരു ചിന്തകൻ കുറിക്കുന്നു, the more you understand yourself, the more you will understand the world. ഈ ലോകത്തെ അറിയുന്നതിൻ്റെ ആദ്യത്തെ പടി നമ്മൾ നമ്മളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ബാഹ്യരൂപം വിലയിരുത്തുവാൻ കണ്ണാടിയിൽ നോക്കുന്നു. എന്നാൽ നമ്മളാരാണെന്ന് തിരിച്ചറിയുവാൻ നമ്മുടെ ആന്തരികതയിലേക്ക് നോക്കണം. അവിടെ ബലഹീനതകൾ കാണാം, ബലവും ഉണ്ടാകാം. നമ്മുടെ ബലഹീനതകളെ നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കഴിവുകളുടെയും ബലത്തിൻ്റെയും സാധ്യതകളെ മനസ്സിലാക്കണം. എന്നിട്ടോ ഈശ്വര ബോധ്യത്തോടെ വിവേകപൂർവം ജീവിതത്തോട് ഇടപെട്ട് ധൈര്യപൂർവം മുൻപോട്ട് പോകണം. നമ്മൾ നമ്മളായി മാറണം. നമ്മുടെ സ്വഭാവമാണ് നമ്മുടെ സിഗ്നേച്ചർ. പ്രകാശവും നന്മയും പ്രസ്ഫുരിക്കുന്ന നല്ല സ്വഭാവത്തിലൂടെ നമ്മൾ നമ്മുടെ സിഗ്നേച്ചറായി രൂപപ്പെടുക. ധാരാളം ചോദ്യപേപ്പറുകൾ ഈ ലോകത്തുണ്ട്. എന്നാൽ നമ്മൾ ആൻസർ ചെയ്യേണ്ടത് നമുക്ക് ലഭിച്ചതിനാണ്. അന്ധമായ അനുകരണങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാം. നമുക്ക് നാമായി മാറാം, ഉറച്ച ദൈവവിശ്വാസത്തോടെ. ഇരുപത്തിയേഴാം സങ്കീർത്തനം പതിനാലാം വാക്യം. യഹോവയിൽ പ്രത്യാശ വെക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ, യഹോവയിങ്കൽ പ്രത്യാശ വെക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയുടെ സ്നേഹത്താൽ ഈ ലോകത്തിലേക്ക് ഞങ്ങളെ രൂപപ്പെടുത്തിയ വൻ കൃപകൾക്കായിട്ട് സ്തോത്രം. നിന്റെ ദയയും കരുണയും ഞങ്ങളെ പരിപാലിക്കുന്നു. നിന്റെ പ്രത്യാശ ഞങ്ങളെ വഴി നടത്തുന്നു. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഈ ജീവിതയാത്ര, അതിൽ ഞങ്ങൾ ഞങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാൻ, ബലഹീനതകളെ തിരിച്ചറിയുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മിഷൻ തിരിച്ചറിയുവാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ പ്രകാശമായി ജ്വലിക്കണമേ. പലപ്പോഴും അന്ധമായ അനുകരണങ്ങളിൽ ഞങ്ങൾ പെട്ടുപോകുന്നു. ഞങ്ങൾ ഞങ്ങളല്ലാതായിത്തീരുന്നു. ധൂർത്തനായ പുത്രൻ ജീവിതത്തിൻ്റെ ഒരു നിർണായക നിമിഷത്തിൽ താൻ ആരാണെന്നും എവിടെയായിരിക്കേണ്ടവനാണെന്നുള്ള വലിയ ബോധ്യം കരസ്ഥമാക്കുന്ന പോലെ നല്ല ബോധ്യങ്ങളാൽ ഞങ്ങളെ വഴി നടത്തണമേ. ഇന്നയോളം ഞങ്ങളെ പരിപാലിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. ഈ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഷ്ടതയിലും പ്രയാസത്തിലും കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. യേശുവേ സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.